മരിച്ചെൻ്റെ വാപ്പ. അതുകൊണ്ട് പിന്നെ തീരെ വിഷമമില്ല. അല്ലെങ്കിൽ പല ചാനലും ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞതാ.
പിന്നെ Mamukoya അങ്കിള്, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
നിങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ കണ്ടിക്കണം എന്തെങ്കിലും പറ്റാ.
പിന്നെ സുധീഷ്.
മലയാളത്തിൻ്റെ തഗ്ഗുകളുടെ രാജാവാണ് മാമുക്കോയ. മരണപ്പെട്ട ശേഷവും ഇപ്പോഴും ട്രെൻഡിംഗ് ആണ് മാമുക്കോയ അഭിനയിച്ച കോമഡി കഥാപാത്രങ്ങൾ. പലപ്പോഴും അത് ട്രോളുകളായി പലരും ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് വെളിപ്പെടുത്തിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. ഇതിനോട് മകൻ പ്രതികരിച്ചതായി റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്താണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പലതും പുറത്തു വരികയാണ്. മാമുക്കോയ പറഞ്ഞത് ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല. ആക്ടർ സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയ വാർത്തയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ നിന്ന് പലരും യഥാർത്ഥ നടന്മാർ തന്നെയാണെന്ന്, സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചുമായിരുന്നു ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഇപ്പോഴിതാ ജുബിദ എന്ന യുവതി നടത്തിയ വെളിപ്പെടുത്തലാണ് വുമൺ റോൾ ഓഫ് സൈലൻസ് എന്ന ഗ്രൂപ്പിലൂടെ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ റൈറ്റർ എന്നീ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ജുബിദ എന്നൊരു യുവതി നടത്തിയ വെളിപ്പെടുത്തൽ കാണുവാനിടയായി. കൃത്യമായി പേരുകൾ എടുത്തു പറഞ്ഞ് തന്നെ അവർ പ്രതികരിക്കുന്നുണ്ട്. ഇടവേള ബാബു, ഇടവേള ബാബു, അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല. ആക്ടർ സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനോടൊപ്പം കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നും ജുബിത പറയുന്നുണ്ട്. ഇത്തരം ആർട്ടിസ്റ്റുകൾ കൂടി ചൂഷണത്തിൽ ഇരയാവുന്നുണ്ട്. അത് പലപ്പോഴും വാർത്തയാകാറില്ല. വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടാറില്ല. ന്യൂസ് വാല്യൂ താരതമ്യേന കുറവാണല്ലോ. ഒരു നായിക വേഷം ചെയ്യുന്ന താരമായിരുന്നെങ്കിൽ ഈ സമയത്തിനകം whole channel prime time debate ആവാനുള്ള വിഷയമാണിത്. വെറുതെ നാലഞ്ച് പേർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല. നായിക ആയിട്ട് തുടരണമെങ്കിൽ ഹോട്ടൽ മുറിയിലേക്ക് വരണമെന്ന് പറയുന്നതും ആ പ്രശ്നം അറിയുന്ന പ്രൊഡക്ഷൻ കൺട്രോൾ എന്നും ഉണ്ടെന്നും ഇതിൽ പറയുന്നുണ്ട്. അവർ പറയുന്നതിനെപ്പറ്റി കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകട്ടെ, സത്യങ്ങൾ മറനീക്കി പുറത്തു വരട്ടെ.